നായ്ക്കുട്ടി മുയലിനെ ഓടിക്കാൻ തുടങ്ങി. കുറേ ദൂരം ഓടിച്ചെങ്കിലും മുയലിനെ കിട്ടിയില്ല. നായ്ക്കുട്ടി കിതച്ചുകൊണ്ട് തിരികെ പോയി. ഇത് കണ്ട ആട്ടിൻകുട്ടി നായയോട് ചോദിച്ചു, നിന്റെ സാമർഥ്യമൊന്നും മുയലിന്റെ മുന്നിൽ വിലപ്പോയില്ല അല്ലേ എന്ന്. നായ്ക്കുട്ടി പറഞ്ഞു, ഞാൻ മുയലിന്റെ പിന്നാലെ ഓടിയത് വിനോദത്തിന് വേണ്ടിയാണ്. പക്ഷെ മുയൽ ഓടിയത് അതിന്റെ പ്രാണന് വേണ്ടിയാണ്. ആ വ്യത്യാസമാണ് മുയൽ രക്ഷപ്പെടാൻ കാരണം. പ്രിയമുള്ളവരെ, പ്രചോദനത്തിന്റെ ആഴമാണ് പ്രകടനത്തിനാധാരം. മണ്ണെണ്ണയൊഴിച്ച് കൊളുത്തിയ അടുപ്പ് ആളിയതിനേക്കാൾ വേഗത്തിൽ അണയും. എന്നാൽ ഉമിത്തിയിൽ നിന്ന് ഉണക്കക്കമ്പിലൂടെ പടർന്ന തീ അവസാന കനലും കെടുന്നതുവരെ കത്തി നിൽക്കും. ഒരു നിമിഷത്തെ ആവേശത്തിൽ നിന്നോ പ്രചോദനത്തിൽ നിന്നോ ഉത്ഭവിക്കുന്നവയ്ക്കൊന്നും അധികം ആയുസ്സുണ്ടാകില്ല. തുടക്കത്തേക്കാൾ ശക്തമായ പ്രതിബന്ധം വന്നാൽ അവ സ്വയം അവസാനിക്കും. എല്ലാ മാസ്മരിക പ്രകടനങ്ങൾക്ക് പിന്നിലും മറക്കാനാകാത്ത ചില ഘടകങ്ങളുണ്ടാകും. തുടങ്ങാതിരിക്കാൻ പറ്റാത്തത്ര പ്രേരണ, തുടരാതിരിക്കാൻ പറ്റാത്തത്ര ആവശ്യകത, അവസാനിപ്പിച്ചാൽ താനും അവസാനിച്ചേക്കുമെന്ന ബോധം, ഇവ മൂന്നും കൂടിച്ചേരുമ്പോഴാണ് മാസ്മരികമായ വിജയമുണ്ടാകുന്നത്. കിതയ്ക്കാനുള്ള കാരണത്തേക്കാൾ ശക്തമാകണം കുതിക്കാനുള്ള കാരണം. പിന്തിരിഞ്ഞു നോക്കാനുള്ള നേരം പോലും കിട്ടാത്ത ഓട്ടമത്സരങ്ങളുണ്ട്. അവ വെറും ഓട്ടമത്സരങ്ങളാകില്ല, ജീവിത സമരങ്ങളാകാം. അപരന്റെ ജീവിതത്തിന് വിലയിടുന്ന വിനോദങ്ങളാണ് ഹീനമായ കുറ്റകൃത്യം. വിളയാടുന്നവർക്ക് വേദനിക്കുന്നവന്റെ നിസ്സഹായത മനസ്സിലാകണമെങ്കിൽ ഒരിക്കലെങ്കിലും അവർ മറുവശത്ത് നിന്നിട്ടുണ്ടാകണം.